നീക്കത്തിന്റെ തുടർച്ചയായിരുന്നല്ലോ ഇന്ന് തൃശൂർ നഗരത്തിൽ കണ്ട ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധം.
അതിലൊരു പരിധിവരെ അവർ വിജയിച്ചു.
സൂരജ് നേരത്തെ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ സി പി എമ്മിന്റെ ഒരു പ്രതിഷേധം കേന്ദ്രമന്ത്രിയുടെ ഓഫീസിന് നേരെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അവിടെ കരിയോയിൽ പ്രയോഗം നടത്തിയതിൽ വളരെ വൈകാരികമായി പ്രതികരിക്കുന്നു എന്ന മട്ടിലായിരുന്നു ഇന്ന് ഈ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലേക്കുള്ള മാർച്ച് നടന്നത്. ആ മാർച്ച് ബാരിക്കേഡ് ഉയർത്തി പോലീസ് തടഞ്ഞു. അവിടെ സംഘർഷ സാഹചര്യം ഉടലെടുത്തു. മൂന്ന് വട്ടം ജലപീരങ്കി പ്രയോഗിച്ചു. അതിനുശേഷവും നേതാക്കൾ അവിടെ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വളരെ ശക്തമായ ഒരു പ്രതിഷേധം ഇന്ന് തൃശ്ശൂരിൽ ബി ജെ പി പ്രവർത്തകർ രേഖപ്പെടുത്തുകയും ചെയ്തു. ശ്രീജിത്ത് ശ്രീകുമാരൻ ഈ വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. ശ്രീജിത്ത്, ഇത് ഈ പ്രതിഷേധം നമുക്ക് മനസ്സിലാക്കാം, ഈ പ്രതികരണം നമുക്ക് മനസ്സിലാക്കാം. വളരെ വൈകാരികമായി ബി ജെ പി പ്രവർത്തകർ തൃശ്ശൂരിൽ അവരുടെ ഒരേ ഒരു ലോക്സഭയിൽ അംഗം, ഒരേ ഒരു കേരളത്തിൽ നിന്ന് ഇപ്പോൾ തൃശ്ശൂരിൽ ലോക്സഭയിലെത്തി കേന്ദ്രമന്ത്രിയായ ഒരാൾ, ആ കേന്ദ്രമന്ത്രിയുടെ ഓഫീസിന് നേരെ നടന്നിട്ടുള്ള ആ പ്രതിഷേധത്തെ അതൊരു അക്രമം എന്ന നിലയിൽ ചിത്രീകരിച്ചുകൊണ്ട് വളരെ വൈകാരികമായ ഒരു പ്രതികരണമായിരുന്നു ഇന്ന് തൃശ്ശൂരിൽ നടന്ന പ്രതിഷേധത്തിലൂടെ ബി ജെ പി പ്രവർത്തകർ പ്രകടിപ്പിച്ചത്. ഇത് കേവലം ഒരു പ്രതിഷേധം എന്നതിനപ്പുറത്ത് ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുന്ന വോട്ട് വിവാദത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം കൂടി ഇന്നത്തെ ഈ പ്രതിഷേധത്തിന് പിന്നിൽ ഉണ്ടായിരുന്നു എന്ന് വിലയിരുത്തേണ്ടി വരുമോ? പ്രതിഷേധം എത്രത്തോളം ശക്തമായിരുന്നു? പോലീസ് നേരിട്ട രീതികൾ എന്താണ്? എന്താണ് ശ്രീ ശ്രീകുമാരൻ ഇന്ന് തൃശ്ശൂർ നഗരം സാക്ഷ്യം വഹിച്ചത്?
ജി കെ, ഇക്കാര്യത്തിൽ നിസ്സംശയം പറയാം. കാരണം വോട്ട് ചേർക്കൽ അല്ലെങ്കിൽ ഈ ഇരട്ട വോട്ട് വിവാദമൊക്കെ വലിയ തോതിൽ കത്തി നിൽക്കുകയാണ്. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ഡാമേജ് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ പ്രതികരിക്കാതിരുന്ന ബി ജെ പി നേതാക്കൾ എന്തായാലും ഇന്ന് ആ ഒരു പരസ്യമായുള്ളൊരു പ്രതികരണത്തിന് തയ്യാറായിട്ടുണ്ട്. നമ്മൾ സുരേഷ് ഗോപിയോട് നിരവധി തവണ ചോദിച്ചു, അദ്ദേഹം മറുപടി പറഞ്ഞില്ല. പക്ഷേ അതിനുശേഷമാണ് ശക്തമായൊരു പ്രതിഷേധം, അതായത് സംസ്ഥാന നേതാക്കളെ മുഴുവൻ തൃശ്ശൂരിലേക്ക് എത്തിക്കുന്നു. ശേഷം ഒരു വലിയ പ്രതിഷേധം. അത് കഴിഞ്ഞ ദിവസം അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു പാളിപ്പോയ സമരമെന്ന് വേണമെങ്കിൽ അവർ തന്നെ വിശേഷിപ്പിക്കുമായിരിക്കും. കാരണം സി പി എമ്മിന്റെ ഓഫീസിന്, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സി പി എമ്മിന്റെ ഓഫീസിന്റെ തൊട്ടപ്പുറത്തേക്ക്, അതായത് തൊട്ട് ഓഫീസിന് ഓഫീസിലേക്ക് മാർച്ചുമായി വരിക, പിന്നീട് പോലീസ് അത് തടയുക, അവിടെ ഒരു സംഘർഷം ഉണ്ടാവുക. സി പി എം പ്രവർത്തകരാണെങ്കിൽ അതിൽ കൂടുതൽ ഏതാണ്ട് ഒരു ഇരുന്നൂറ്റി അൻപതിലധികം വരുന്ന സി പി എം പ്രവർത്തകർ ഈ ഓഫീസിന്റെ പരിസരത്ത് തന്നെ ആ സമയത്ത് ഉണ്ടായിരുന്നു. അവർ അത് ചെറുക്കാനായി വരിക, ഒരു സംഘർഷം ഉണ്ടാവുക. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മാർച്ച് നടത്തുക എന്നത് അവരൊരു അഭിമാന പ്രശ്നം തന്നെയായിരുന്നു. അതാണ് ഇന്നൊരു വലിയ മാർച്ച് എന്ന ഘട്ടത്തിലേക്ക് അവർ പോയിട്ടുള്ളത്. ഏതാണ്ട് ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും പ്രവർത്തകരെ അവർ പരമാവധി തൃശ്ശൂർ നഗരത്തിലേക്ക് എത്തിക്കുന്നൊരു സാഹചര്യമുണ്ടായി. ആദ്യഘട്ടത്തിൽ തന്നെ ഏറെ നേരമാണ് ആ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം നടത്തിയത്. പോലീസ് വളരെ നേരത്തെ തന്നെ കമ്മീഷൻ ഓഫീസിന്റെ ഭാഗത്ത് ആ ബാരിക്കേഡ് ശക്തമായി കെട്ടിയത് കൊണ്ട് മാത്രമാണ് അത് തകർന്ന് വീഴാതിരുന്നത്. വനിതാ പ്രവർത്തകരടക്കം അവിടെ തന്നെ തുടരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും മൂന്ന് തവണ ജലപീരങ്കി കാര്യമായി തന്നെ പ്രയോഗിച്ചു. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ അടക്കം ജലപീരങ്കി ഏറ്റ് പരിക്കേൽക്കുന്ന സാഹചര്യം വരെ ഉള്ള ഉണ്ടായി. എന്തായാലും ആ സമരത്തിൽ ഉദ്ഘാടനം ചെയ്ത് ശോഭാ സുരേന്ദ്രൻ ശക്തമായ, ക്ഷമിക്കണം, കെ സുരേന്ദ്രൻ ശക്തമായ രീതിയിൽ തന്നെ സംസ്ഥാന സർക്കാരിനെയും സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഒരുപോലെ വിമർശിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. Suresh Gopiയുടെ ഓഫീസിന്റെ അല്ലെങ്കിൽ ഫ്ലക്സിലേക്ക് കരിയോയിൽ ഒഴിക്കുകയാണെങ്കിൽ വേണ്ടി വന്നാൽ ക്ലിഫ് ഹൗസിൽ ആ ബോർഡിൽ പോയി കരിയോയിൽ ഒഴിക്കാൻ ധൈര്യമുള്ള പ്രവർത്തകരുണ്ട്, പക്ഷേ ഇപ്പോൾ അത് ചെയ്യുന്നില്ല എന്നൊരു വെല്ലുവിളിയാണ് കെ സുരേന്ദ്രൻ നടത്തിയത്. ശോഭാ സുരേന്ദ്രനാകട്ടെ രമേശ് ചെന്നിത്തലയ്ക്ക് ഭാര്യ ഭാര്യയ്ക്ക് ചെന്നിത്തലയിലും അതുപോലെ തന്നെ ഹരിപ്പാടും വോട്ടുണ്ട് എന്ന തരത്തിലുള്ള ഗുരുതരമായ ആക്ഷേപം ഉന്നയിച്ചു. എന്തായാലും സമരമെല്ലാം കഴിഞ്ഞു, പക്ഷേ അതിൻ്റെ ഒരു മറുപടി വീണ്ടും വരാനിരിക്കുന്നതേ ഉള്ളൂ. അത് വൈകിട്ട് അഞ്ച് മണിക്കാണ്. അത് സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് കമ്മീഷണർ ഓഫീസിന്റെ പ്രദേശത്തേക്ക് മാർച്ച് അവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ബി ജെ പി പ്രവർത്തകർക്ക് അൻപതോളം വരുന്ന ബി ജെ പി പ്രവർത്തകരായിരുന്നു വന്നത്. അവർക്ക് ഈ ഓഫീസിലേക്ക് കയറാൻ വേണ്ടി പോലീസ് ഒത്താശ ചെയ്തു എന്നത് അടക്കമുള്ള ഗുരുതരമായ ആക്ഷേപങ്ങൾ സി പി എമ്മിനും ഉണ്ട്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഈ വോട്ട് വോട്ട് ചേർക്കൽ വിവാദം അല്ലെങ്കിൽ ഈ വോട്ട് വിവാദം കൊഴുക്കുക തന്നെയാണെന്ന് നിസ്സംശയം പറയാം. അത് ഒരു ഒരു വഴിക്ക് അല്ലെങ്കിൽ മറ്റൊരു വഴിക്ക് കൊഴുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ ഇനി കൂടുതൽ ആരോപണങ്ങൾ ഉയരും.
ശരി ശ്രീജിത്ത്, അതായത് വളരെ ശക്തമായ ഒരു പ്രതിഷേധത്തിന് ഇന്ന് തൃശ്ശൂർ നഗരം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
ഇന്ന്.